ഈ റെസിപ്പി വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. കാരണം വഴറ്റലൊന്നുമില്ല, എല്ലാം കൂടി ഇട്ടങ്ങ് വേവിച്ചെടുത്താൽ മാത്രം മതി. ബാച്ചിലേഴ്സിനും തിരക്കുള്ളവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി പീസി മീൻകറി. കണ്ടില്ലേ, നല്ല വറ്റൽ മുളകൊക്കെ ഇട്ട് നല്ല വറ്റിച്ചെടുത്ത ഒരു ഈസി ആൻഡ് ടേസ്റ്റി മീൻകറിയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ ചേമ്പില്ലേ, ചേമ്പും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട ഒരു നല്ല നാടൻ ഒഴിച്ചുകറിയും കൂടെ ഉണ്ട്. രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് കോരമീനാണ്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും അല്ലേ. ഇത് ഞങ്ങളൊക്കെ പറയുന്ന കോരയെന്നാണ് ഈ മീനിൻ്റെ പേര്. ഇത് നല്ലപോലെ കഴുകി ഞാൻ ദേ വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മീൻ ശരിക്കും ഇങ്ങനെ തന്നെ വെക്കണം. വരാൽ, ഈ മീൻ ഒക്കെ ഇങ്ങനെ ചതച്ച് വെക്കുന്ന ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഗ്യാസ് ഒന്നും കത്തിച്ചിട്ടില്ല. ഒരു ചട്ടിയിലോട്ട് മീഡിയം സൈസ് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അല്ലെങ്കിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്താലും മതി കേട്ടോ. ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, പിന്നെ ദേ ഈ ക്രഷ്ഡ് ചില്ലിയില്ലേ, വറ്റൽ മുളക് ക്രഷ് ചെയ്തെടുത്തത്, അത് ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാശ്മീർ ചില്ലി ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. കാശ്മീർ ചില്ലി ശരിക്കും ആ ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ് കാശ്മീർ ചില്ലി ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ സാധാ മുളക് പൊടിയാണെങ്കിൽ അതിട്ടോ. എണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, പക്ഷെ കൈ വെച്ച് ഞാൻ നല്ലപോലെ ഞെവടി ഞെവടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ അരപ്പ്. അപ്പോഴതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാം നല്ല മിക്സായി വരണം. കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഇതിലോട്ട് ഒരു ഓരോരുത്തരുടെ പുളിയുടെ അനുസരിച്ച് കുടംപുളി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചില്ലേ മീൻ, അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മസാല എല്ലായിടത്തും എത്തിക്കോട്ടെ. നല്ല മിക്സാക്കി കൊടുക്കണം. കണ്ടില്ലേ, എല്ലാ മസാലയും നല്ല യോജിപ്പിച്ച്. ഇനിയൊന്നുമില്ല, ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് അടച്ച് ഒരു പച്ചച്ചുവയോ പച്ചക്കുത്തലോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലൊന്ന് കറി വെച്ച് നോക്കണേ. ഇനി ഇതേ ഗ്യാസ് ഓണാക്കാൻ പോവാണേ. ഗ്യാസ് ഓണാക്കി നല്ലൊരു തിള തിളക്കട്ടെ. തിള തിളയ്ക്കുമ്പോൾ ചെറിയ തീയിലിട്ട് ഇനിയൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, പെട്ടെന്ന് വേവുന്ന മീനാണ് ഇത്. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ കഴിഞ്ഞു. പെട്ടെന്ന് നല്ലൊരു തിള തിളച്ച് ചെറിയ തീയിലൊന്ന് ഇടുമ്പം തന്നെ മീൻകറി നല്ല വെന്ത് കിട്ടും. ഉപ്പും പുളിയൊക്കെ നോക്കി നല്ല ടേസ്റ്റി മീൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഒരു ഈസി മീൻ കറിയല്ലേ. ഇപ്പം തന്നെ ഈ മീൻ കറിക്ക് നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ഞാൻ ദേ ഒരു മീഡിയം സൈസ് രണ്ട് ചേമ്പ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളിലാക്കി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു മൂന്നാല് പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ആ ചേമ്പ് ഒന്ന് വെന്തോട്ടെ. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി അത് അടച്ച് ഗ്യാസ് ഓണാക്കി ഒന്ന് വേവാൻ മാറ്റി വെക്കാം. ചേമ്പൊന്ന് നല്ല തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ദേ അതിനാവശ്യമുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അവിടെ ഇരുന്നത് ഇനി ഒന്നും കൂടെ ഒന്ന് വെന്തോട്ടെ. വെന്തിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ടുന്ന ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ദേ ഒരു മുക്കാൽ കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, ഫെനൽ സീഡ് പൗഡർ. എല്ലാം നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും കണ്ടില്ലേ ചേമ്പൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇന്ന് മഷി പോലെ അരച്ച അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മിക്സിയിൽ ഇച്ചിരി വെള്ളവും കൂടെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാവേ. ചേമ്പല്ലേ ഇരുന്നൊന്ന് നല്ല കുറുകും. അപ്പം ഇച്ചിരി ഒരു ഗ്രേവി ഇരുന്നോട്ടെ, പെട്ടെന്നതൊന്ന് കുറുകി കിട്ടും. കണ്ടില്ലേ, ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ പാടില്ല. ഇനി ഈ അരപ്പ് നല്ലൊന്ന് ചൂടായിക്കോട്ടെ. അരപ്പ് നല്ല ചൂടായി വരുമ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കിയെടുക്കാം. ഈ അരപ്പ് ഒട്ടും തിളയ്ക്കാൻ പാടില്ല. നല്ലൊരു ചൂടായി കണ്ടില്ലേ, നല്ല പുക വരുന്നുണ്ട്. ശരിക്കും ദേ ആ തവീന്നൊക്കെ ഇങ്ങനെ പുക വരത്തില്ലേ, അതതിൻ്റെ ഒരു കണക്ക്. അപ്പോഴത്തേക്കും ഗ്യാസ് ഓഫാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒന്നുമില്ല, ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. ഒരു ഫ്രൈ പാനിലോട്ട് എണ്ണയൊഴിച്ച് കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ദേ വേപ്പിലയും ഒരു ചെറിയ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് ഇച്ചിരി ഉലുവാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട്, ഉലുവാപ്പൊടി നിർബന്ധമാണ്, അല്ലെങ്കിൽ ഉലുവ പൊട്ടിച്ചാലും മതി. എന്നിട്ട് ദേ താളിച്ചൊഴിച്ച് കഴിഞ്ഞ് നല്ല നാടൻ ചേമ്പ് ഒഴിച്ച് കറി റെഡി. കണ്ടില്ലേ, നല്ല വറ്റിച്ചെടുത്ത മീൻകറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ ഗ്രേവിയില്ലേ, ഊഫ്, സൂപ്പർ ടേസ്റ്റി. അതിലോട്ട് ദേ ഈ ചേമ്പ് കറി ഒഴിച്ച് ചേമ്പൊക്കെ ഒന്ന് ഞെരടി ഈ ഉപ്പിലിട്ടത് എത്ര പേരുണ്ടാക്കി? അതിൻ്റെ കൂടെ ആ ഉപ്പ് നമ്മുടെ പാവയ്ക്ക ഉപ്പിലിട്ടതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. ആ ചേമ്പൊക്കെ ഇട്ട് ചോറിലൊന്ന് ഞെവടി ഇച്ചിരി മീനും ആ ഗ്രേവിയും കൂടെ വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ലഞ്ച്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പാവയ്ക്ക ഉപ്പിലിട്ടതും.